ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കുന്നത്. ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം ഉണക്കച്ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിവിടെ രണ്ട് തവണ കഴുകിയെടുക്കുന്നുണ്ട്. അതിലൊരുപാട് അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് എങ്ങനെയാണ് ഇത് ഉണങ്ങുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയ ഉണക്കച്ചെമ്മീൻ വെള്ളം വാന്നു പോകുന്നതിനായിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു ചീനിച്ചട്ടിയിലേക്കിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉണക്കച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുത്താലും മതി. ഇപ്പോൾ ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഉണക്കച്ചെമ്മീൻ്റെ ഈർപ്പത്തിൻ്റെ മയമൊക്കെ മാറി അത് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വറുത്തെടുത്ത ഈ ചെമ്മീൻ തണുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന മറ്റു കാര്യങ്ങൾ കൂടി തയ്യാറാക്കാം. അടുത്തതായി ഞാനിവിടെ ഇരുപതോളം ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഈ ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ചെറിയുള്ളി വഴറ്റി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടി വഴറ്റിയെടുക്കാം. ചെറിയുള്ളി നന്നായിട്ട് വഴണ്ടി വന്ന് അതിൻ്റെ ആ ഒരു ഈർപ്പത്തിൻ്റെ മയമൊക്കെ ഒന്ന് മാറി നല്ല ഫ്രൈ ആയി വരണം. ഇപ്പോൾ ഏതാണ്ട് ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചതച്ച് പത്തൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് എരിവുള്ള മുളകാണ്. അപ്പം നമ്മുടെ എരിവിൻ്റെ കണക്കനുസരിച്ച് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതാകുമ്പോൾ ഒരു ചെറിയൊരു എരിവേ ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആ മുളകിൻ്റെ എരിവൊക്കെ നമ്മുടെ ആ ഒരു ചെറിയുള്ളിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വറുത്ത് നേരത്തെ മാറ്റി വെച്ചിരുന്ന, തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നില്ലേ, ആ ഉണക്കച്ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉണക്കച്ചെമ്മീനും ചെറിയുള്ളിയും കറിവേപ്പിലയും ചതച്ച മുളകും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതൊന്ന് ചൂടായി വന്നോട്ടെ. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഞാനിത് ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്യുന്നത്. നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇവിടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിനുള്ള കൂട്ടിവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കതൊന്ന് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് പൊടിച്ചെടുക്കാവുള്ളൂ. അങ്ങനെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിനുള്ള കൂട്ടിവിടെ തണുത്ത് റെഡിയായിട്ടുണ്ട്. നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കണ്ട, ഒരു ചെറിയ തരിതരിപ്പോട് കൂടിയാണ് നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. വേറെ കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഈ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിച്ചേക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണേ. See you again. Thank you.